ഒടുവിലെ യാത്രയ്ക്കായിന്ന് പ്രിയജനമേ ഞാൻ പോകുന്നു. മെഴുതിരിയേന്തും മാലാഖ മരണരഥത്തിൽ വന്നെത്തി.
ഇന്നലെ വരെ ഓടി നടന്ന സ്കൂളിലെ ഓഡിറ്റോറിയത്തിൽ മിലൻ ചേതനയറ്റ് കിടന്നു. തന്നെ ഏറെ സ്നേഹിച്ച സഹപാഠികൾക്കും അധ്യാപകർക്കും നടുവിൽ കയ്യിൽ കരുതിയ ഓരോ പിടി പുഷ്പങ്ങളും സമർപ്പിച്ച് പ്രിയ കൂട്ടുകാർ അവന് യാത്രാമൊഴിയേകി. കരഞ്ഞു തളർന്ന മാതാപിതാക്കൾ ആ കാഴ്ച കാണാനാകാതെ വീണ്ടും വിതുമ്പിക്കരഞ്ഞു. ആനക്കല്ല് സെന്റ് ആന്റണീസ് പബ്ലിക് സ്കൂളിലെ പ്ലസ് 1 വിദ്യാർത്ഥി മിലൻ പോളിന് സഹപാഠികൾ യാത്രാമൊഴിയേകുന്ന കാഴ്ച ഹൃദയഭേദകമായി മാറി. കാഞ്ഞിരപ്പള്ളി ആനക്കല്ല് സെന്റ് ആന്റണീസ് പള്ളിയിൽ കുർബാന മധ്യേയാണ് ഞായറാഴ്ച രാവിലെ മിലൻ കുഴഞ്ഞു വീണ് മരിച്ചത്. ആനക്കല്ല് നരിവേലി നെല്ലാക്കുന്നിൽ പോൾ ജേക്കബ് സോണി മാത്യു ദമ്പതികളുടെ ഏക മകനായിരുന്നു മിലൻ പോൾ. കുർബാനയിൽ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരിക്കെ മിലൻ പെട്ടെന്ന് പള്ളിക്കുള്ളിൽ തന്നെ കുഴഞ്ഞു വീഴുകയായിരുന്നു. ഉടൻ തന്നെ കാഞ്ഞിരപ്പള്ളിയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കുവാനായില്ല. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ഉച്ചകഴിഞ്ഞ് 2 മണിയോടെയാണ് മിലന്റെ മൃതദേഹം അവൻ പഠിച്ചിരുന്ന ആനക്കല്ല് സെന്റ് ആന്റണീസ് പബ്ലിക് സ്കൂളിൽ എത്തിച്ചത്. തുടർന്ന് പൊതുദർശനത്തിൽ വെച്ച മൃതദേഹത്തിൽ സഹപാഠികളും അധ്യാപകരുമൊന്നാകെ അന്തിമോപചാരം അർപ്പിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ ഫാദർ ആന്റണി തോക്കനാട്ട് അവന്റെ ഓർമ്മകൾ പങ്കുവച്ചു.
ആരവങ്ങളില്ലാത്ത ശാന്തത നിറഞ്ഞൊരു ജീവിതത്തിൻ്റെ ഉടമ എന്ന നിലയിൽ എങ്ങനെ ശാന്തനായിട്ട് ജീവിക്കുവാനും ആത്മീയതയുടെ നിറവിൽ അല്ലെങ്കിൽ ആത്മീയതയുടെ പാതയിൽ വളരുവാൻ കഴിയുമെന്ന് ഒരു മാതൃക കാണിച്ചുകൊണ്ടാണ് മിലന് നമ്മിൽ നിന്ന് കടന്നു പോകുന്നത് എന്നെനിക്ക് വളരെ വ്യക്തമായിട്ടറിയാം. എന്നോട് സംസാരിച്ചില്ലെങ്കിൽ ഞാൻ വിളിച്ചു നിർത്തി സംസാരിക്കുമായിരുന്നു. ഇവിടെ ബാസ്ക്കറ്റ് ബോൾ കളിക്കുമ്പോൾ അവിടെ തട്ടിക്കൊണ്ടിരിക്കുമ്പോൾ അധികം കളിക്കുകയില്ലെങ്കിൽ ചിലപ്പോഴും ബോളൊക്കെ തട്ടിക്കൊണ്ട് നിൽക്കുമ്പോൾ ഞാൻ അടുത്ത് ചെന്ന് വർത്താനമൊക്കെ പറഞ്ഞ് വർത്താനം പറയിപ്പിക്കാൻ കുറച്ചുകൂടെ ഞാൻ ശ്രദ്ധിക്കാറുണ്ടായിരുന്നു. എന്നോട് വന്ന് വർത്താനം പറയുമായിരുന്നു, ഒരു ഫ്രീഡം.
മിലന്റെ സംസ്കാരം ചൊവ്വാഴ്ച രാവിലെ 9:30-ന് ആനക്കല്ല് സെന്റ് ആന്റണീസ് പള്ളിയിൽ നടക്കും.
എത്രയാന്ന് വെച്ചാന്നേ നോക്കിയിരിക്കുന്നേ? നിന്റെ ലീവ് വൈകിയപ്പോ കുറച്ചൊക്കെ ഞങ്ങളങ്ങ് പോയി എടുത്തു. പിന്നെ അപ്പന്റെ ഒരു ധൃതി ഉണ്ടായിരുന്നു.
ആഹാ.
അയ്യോ മോളെ, ഞങ്ങളുടെ ടേസ്റ്റിന് പോയി അങ്ങ് എടുത്തന്നേ ഉള്ളൂ. നീ വന്നിട്ട് നിനക്കൊക്കാത്ത പോയി മാറ്റിയെടുത്തോ.
എടുത്തത് ഇടിമണിക്കലീന്നല്ലേ?
പിന്നെ അല്ലാതെ.
ഒക്കും, എനിക്ക് ഉറപ്പാ. അവിടെയല്ലേ ഇപ്പൊ കല്യാണം.
അതാണ് ഇടിമണിക്കല ഇപ്പൊ കല്യാണം.
ആ.
Idimannickal Gold and Diamonds, Pala, Kanjirappally, Mundakayam.
ഇപ്പൊ ഇടിമണിക്കല കല്യാണം.